ഇസ്രായേലിന്റെ കളി ഞങ്ങളുടെ മണ്ണിൽ വേണ്ട, ഞങ്ങളുടെ മണ്ണിൽ കളിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കും, തുർക്കി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇസ്രായേലിലെ മൊസാദിന്റെ പ്രധാന ചാരനെ തുർക്കിയിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. തുർക്കി ചാരന്മാരാണ് മൊസാദിന്റെ ചാരത്തലവനെ അറസ്റ്റ് ചെയ്തത്. ലിഡിൻ ലക്ഷ്പത് എന്ന ചാരനെയാണ് തുർക്കി അറസ്റ്റ് ചെയ്തത്. തുർക്കിയിലെ കൊസവ എന്ന സ്ഥലത്ത് വെച്ചാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. തുർക്കിയിൽ ചാരപ്രവർത്തനം നടത്താൻ എത്തിയതായിരുന്നു ഇയാൾ. തുർക്കിയുടെ ആയുധശേഷി പരിശോധിക്കാൻ, തുർക്കിയുടെ ശക്തി പരിശോധിക്കാൻ ഒക്കെ എത്തിയ വ്യക്തി. പക്ഷേ തുർക്കിയിലെ ചാരന്മാർ കൃത്യമായി ഇയാളെ തൂക്കിയെടുത്തു. കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തി എട്ടിനാണ് ഇയാളെ പൊക്കിയെടുത്തത്. ഇതോടുകൂടി തുർക്കി ഒരു കാര്യം ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകി. എല്ലാ രാജ്യങ്ങളിലും കയറി കളിക്കുന്നത് പോലെ ഞങ്ങളുടെ രാജ്യത്ത് കയറി കളിക്കരുത്. മാത്രമല്ല, മൊസാദ് മൊസാദിന്റെ ചാരനെ ചാരന്മാരെ തങ്ങളുടെ രാജ്യത്തേക്ക് അയച്ചതിൽ തുർക്കി ശക്തമായി പ്രതിഷേധിക്കുകയും ചെയ്തു. ഇപ്പോൾ തുർക്കി അടക്കമുള്ള എല്ലാ രാജ്യങ്ങളും ഹമാസിന് ഒപ്പമാണ്, ഗസയ്ക്ക് ഒപ്പമാണ്, ഇറാന് ഒപ്പമാണ്. ഇതൊക്കെ ഇസ്രായേലിനെ അസ്വസ്ഥമാക്കുന്നുണ്ട്. ഇറാൻ നേരിട്ടൊരു യുദ്ധത്തിനിറങ്ങിയാൽ തുർക്കി ഇറാനെ സഹായിക്കും എന്നതും ശ്രദ്ധേയം. അതവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിനിടയിലാണ് കൂനിന്മേൽ കുരുപോലെ ഇസ്രായേലിന് ഈ തിരിച്ചടി ലഭിച്ചത്. തുർക്കിയുടെ സൈനിക ശേഷി എത്ര, തുർക്കിയുടെ ആയുധങ്ങളുടെ പ്രഹരശേഷി എത്ര, ഇതൊക്കെ അറിയാൻ വേണ്ടിയാണ് മൊസാദ് തുർക്കിയിൽ എത്തിയത്. ആ മൊസാദിന്റെ തലവനെയാണ് തുർക്കി ചാരന്മാർ തൂക്കിയെടുത്തത്. ദിവസങ്ങളോളം നീണ്ട ചോദ്യം ചെയ്യലിൽ ഇസ്രായേൽ സർക്കാരിന്റെ അനുമതി പ്രകാരമാണ്, മൊസാദിന്റെ നിർദ്ദേശപ്രകാരമാണ് താൻ ഈ തുർക്കിയിലെ കൊസോവ എന്ന സ്ഥലത്ത് എത്തിയതെന്നും അവിടെ അവിടെ അവിടം തുർക്കിയുടെ തന്ത്രപരമായ സ്ഥലമാണെന്ന് അറിയാമായിരുന്നുവെന്നും അയാൾ വ്യക്തമാക്കി. ചാരനെ ഇതുവരയ്ക്കും ഇസ്രായേലിന് വിട്ടുകൊടുത്തിട്ടില്ല തുർക്കി. അയാളെ ചോദ്യം ചെയ്ത് വരികയാണ്. ചുരുക്കത്തിൽ ആകെ മൊത്തം ഇസ്രായേൽ പെട്ടിരിക്കുകയാണ്. തുർക്കിക്ക് ശക്തമായ അമർഷമുണ്ട് തങ്ങളുടെ രാജ്യത്തേക്ക് മൊസാദ് കടന്നു കയറിയത്. ലോകമെമ്പാടും ചാരശൃംഖലയുണ്ട് മൊസാദിന്. മൊസാദിന്റെ ചാരശൃംഖല ഇതുവരെ അദൃശ്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ ലോകരാഷ്ട്രങ്ങൾ എല്ലാം വളരെ സൂക്ഷ്മതയോടുകൂടി മൊസാദിനെ നിരീക്ഷിക്കുന്നു, വളരെ സൂക്ഷ്മതയോടുകൂടി. കാരണം മൊസാദിന്റെ ചാരന്മാർ നുഴഞ്ഞു കയറിയാൽ അവർ അവിടെ കുഴപ്പങ്ങൾ ഉണ്ടാക്കും, അവർ അവിടെ അത്യാഹിതങ്ങൾ ഉണ്ടാക്കും, അവർ പലവിധത്തിലുള്ള കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കും, പ്രത്യേകിച്ചും അവർക്ക് ഇഷ്ടമില്ലാത്ത രാജ്യങ്ങൾ.
ഇറാനിൽ മൊസാദ് കയറി ഇസ്മായിൽ ഹനിയെ, ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയെ വധിച്ചത് ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ അതിനുശേഷം, ഇസ്മായിൽ ഹനിയുടെ കൊലപാതകത്തിന് ശേഷം എല്ലാ അറബ് രാഷ്ട്രങ്ങളും മൊസാദിനെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് തുർക്കിയിലേക്ക് മൊസാദ് എത്തിയത്. അത് കൃത്യമായി തുർക്കി പൊക്കുകയും ചെയ്തു. തുർക്കിയുടെ മിന്നൽ നീക്കം എന്ന് വേണമെങ്കിൽ പറയാം. ഇസ്രായേലിന് മുഖത്തടിയേറ്റതുപോലെയായി തുർക്കിയുടെ നീക്കം. തുർക്കിയിലേക്ക് ഇനിയും ചാരന്മാരെ അയച്ചാൽ, മൊസാദിന്റെ ചാരന്മാരെ അയച്ചാൽ ഇസ്രായേലിന് തിരിച്ചടി നൽകുമെന്നും തുർക്കി ഭരണകൂടം അറിയിച്ചിരിക്കുന്നു. എന്തായാലും ഇസ്രായേൽ ആകെ മൊത്തം നാണം കെട്ടിരിക്കുന്നു. മൊസാദ് പല രാജ്യങ്ങളിലും ചാരന്മാരെ അയക്കുന്നുണ്ടെന്ന് ഇതോടെ വ്യക്തമായി. ആകെ മൊത്തം നാണം കെട്ട് നാറി നിൽക്കുകയാണ് ഇസ്രായേൽ.